സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം മനഃപൂർവമല്ലാത്ത നരഹത്യയായി ആത്മഹത്യയായി ചിത്രീകരിക്കാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടുകൂടി നൂറ് ശതമാനം കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത് സിദ്ധാർത്ഥിനെ എസ് എഫ് ഐ ക്രിമിനലുകൾ കൊല ചെയ്തതാണ് അതുകൊണ്ട് എല്ലാ പ്രതികൾക്കുമെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കാൻ സർക്കാർ അടിയന്തരമായി തയ്യാറാവണം ഈ കൊലപാതകം നടക്കുന്ന വിവരം അറിഞ്ഞിരുന്ന ആളാണ് അവിടുത്തെ ഡീൻ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാൻ തയ്യാറാവണം ദാരുണമായ ഈ സംഭവത്തിൽ മുഖ്യമന്ത്രി അടിയന്തരമായി സിദ്ധാർത്ഥന്റെ വീട് സന്ദർശിക്കുകയും പറ്റിയ തെറ്റ് പാർട്ടിക്കാർക്ക് പറ്റിയ തെറ്റ് അവരോട് ഏറ്റുപറയുകയും വേണം മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തമാണ് അദ്ദേഹമാണ് ആഭ്യന്തര വകുപ്പിന്റെ തലവൻ ദാരുണമായ ഈ കൊലപാതകത്തിന് സ്വന്തം പാർട്ടിക്കാരാണ് ഉത്തരവാദികൾ അതുകൊണ്ട് അടിയന്തിരമായി മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ മൗനം വെടിയണം എന്താണ് സംഭവിച്ചതെന്ന് ജനങ്ങളോട് തുറന്ന് പറയണം രക്ഷിതാക്കളെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കണം സൂര്യന് താഴെയുള്ള എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയുന്ന മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ മാത്രം എന്തുകൊണ്ടാണ് മൗനം അവലംബിക്കുന്നത് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ നാക്ക് നാക്കിറങ്ങിപ്പോയത് എന്തുകൊണ്ടാണ് അദ്ദേഹം പ്രതികരിക്കാത്തത് മൂന്ന് ദിവസം നടത്തിയ ഭീകരമായിട്ടുള്ള ആക്രമണം കൊലപാതകത്തിലേക്ക് നയിച്ചത് എല്ലാം അറിയാമായിരുന്നു അധ്യാപക സംഘടനാ നേതാക്കൾക്കെല്ലാം അറിയാമായിരുന്നു വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ മാത്രമല്ല അധ്യാപക സംഘടനാ നേതാക്കൾക്കും ഡീനിനും എല്ലാം അറിയാമായിരുന്നു ഈ കൊലപാതകത്തെ സംബന്ധിച്ച് മൃതദേഹം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി എല്ലാ വിവരങ്ങളും മറച്ചുവെക്കാൻ വയ്ക്കാൻ ഡീനടക്കം ശ്രമിക്കുന്നതിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുക മാർക്സിസ്റ്റ് പാർട്ടിയുടെ താല്പര്യം അനുസരിച്ചാണ് സി പി എമ്മിൻ്റെ താല്പര്യം അനുസരിച്ചാണ് മരണത്തിന് ശേഷം പാർട്ടിക്കാരിയായ ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ജീവനക്കാരിയുടെ മകളെ കൊണ്ട് പരാതി കൊടുത്തിരിക്കും ഇതെല്ലാം വളരെ ആസൂത്രിതമാണ് ആസൂത്രിതമായ കൊലപാതകമാണ് ഇവിടെ നടന്നിരിക്കുന്നത് അടിയന്തിരമായിട്ട് ഇക്കാര്യത്തിൽ കൊലക്കുറ്റത്തിന് പ്രതികളെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം നടത്തണം ഇനി ഇത് സംസ്ഥാന പോലീസിന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ കഴിയില്ലെന്നാണെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക് അന്വേഷണം കൈമാറണം കേന്ദ്ര ഏജൻസികൾക്ക് അന്വേഷണം കൈമാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി ശക്തമായിട്ടുള്ള നടപടികളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ് നാളെ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ തന്നെ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സത്യാഗ്രഹം ഇരിക്കുകയാണ് അതുകൊണ്ട് അടിയന്തരമായി സർക്കാർ അന്വേഷണം കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറണം സി ബി ഐക്ക് കൈമാറണം ഇത് കേരളത്തെ നടുക്കിയ ഒരു കൊലപാതകമാണ് പതിനായിരം ലക്ഷക്കണക്കിന് രക്ഷിതാക്കൾ ജനങ്ങൾ ഭീതിയിലാണ് അതിനുള്ള പരിഹാരം അടിയന്തരമായിട്ടോ അതാണ് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് അവരാരും ഇങ്ങനെ ഒരു കൊലപാതകം ദാരുണമായ ഒരു സംഭവം ഒരു നാട്ടിലുണ്ടായാൽ എല്ലാവരും അവിടെ വരുന്നതാണ് അവർക്ക് വരാൻ മനസാക്ഷി കുത്തുണ്ടെങ്കിൽ അവർ കേന്ദ്ര ഏജൻസി അന്വേഷണത്തിന് വിടട്ടെ മറ്റു പല കാര്യങ്ങളിലും ഇടപെടുന്ന മുഖ്യമന്ത്രി മറ്റു സംസ്ഥാനങ്ങളിൽ നടക്കുന്ന പല കാര്യങ്ങളിലും അഭിപ്രായം പറയുന്ന മുഖ്യമന്ത്രി കേരളത്തിലെ അതും തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരു മുഖ്യമന്ത്രിയുടെ സെക്രട്ടേറിയറ്റിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഒരു സംഭവം നടന്നിട്ട് എന്താ അദ്ദേഹം വരാത്തത് എന്താണ് അദ്ദേഹത്തിൻ്റെ രക്ഷിതാക്കളോട് സംസാരിക്കാനുള്ള മനപ്രയാസം അതുകൊണ്ട് അദ്ദേഹം ഇക്കാര്യത്തിൽ മൗനം വെടിയണം എന്നുള്ളത് മസ്റ്റാണ് അത് ഉറപ്പാണ് അദ്ദേഹം അദ്ദേഹം ഇതിന് മറുപടി പറഞ്ഞേ മതിയാവുള്ളൂ